ജോയിയൊക്കെ ഇപ്പം കുറച്ച് മലയാളികൾ ഓർത്തിരിക്കും. കാരണം ഈ ഒരു പെയിൻ മനസ്സിലായിട്ടില്ല. അല്ലാത്ത ഇവിടുത്തെ രാഷ്ട്രീയക്കാരോ ഇവിടുത്തെ സമ്പന്നരോ ഒന്നും ജോയി ഓർക്കേണ്ട കാര്യമില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
യുവരാജ് പറഞ്ഞ ഒരു കാര്യം പറയാനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ ടോയ്ലറ്റ് ആണ് ഇന്ത്യയിലെ ഇന്ത്യൻ റെയിൽവേ ആണ്. ഇപ്പോഴും ടോയ്ലറ്റ് വേസ്റ്റ് ഇപ്പോഴും പരസ്യമായിട്ട് അന്നും ഇന്നും ഒരേ സിസ്റ്റം, ട്രാക്കിലിടുന്ന ആ സിസ്റ്റം തന്നെയാണല്ലോ അവർക്കുള്ളത്.
അപ്പോഴേ കണ്ട് പടി.
അത് ക്ലീൻ ചെയ്യാൻ ഒരു മറ്റ് സംവിധാനങ്ങൾ ഇന്നേ വരെ റെയിൽവേക്ക് ഉണ്ടായിട്ടില്ല. വേസ്റ്റും പേപ്പറും എടുത്ത് വേസ്റ്റും പേപ്പറും മനുഷ്യരെ കൈകൊണ്ടെടുക്കുന്ന ദൃശ്യം.
എല്ലാ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഹ്യൂമൻ വേസ്റ്റ് എങ്ങനെയാണ് അവിടെ അവര് സംസ്കരിക്കുന്നതെന്ന് ഡയഗ്രാം വരച്ച് വെച്ചിട്ടുണ്ട്.
അതെ അതെ,
ഒന്ന് പോയി നോക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കൂ.
ഡയഗ്രാം വരച്ചു വെക്കുന്നില്ല ഇന്നും അല്ലല്ലോ നോക്കാൻ
ഇവിടെ അല്ല, ഇപ്പൊ എവിടെ ഏത് റെയിൽ ട്രാക്കിലാണ് അങ്ങനെ നടക്കുന്നത്?
ഇറങ്ങിയിട്ട് നൂറോളം മനുഷ്യരാണ് ഈ രാജ്യത്ത് മരിച്ചു വീഴുന്നത്.
ഒന്ന് പറഞ്ഞുതരാമോ?
അതല്ല ഉദ്ദേശം.
നിങ്ങൾക്കത് കൊള്ളത്തില്ല, ഞങ്ങൾക്കത് കൊള്ളും. ഇവിടുത്തെ സാധാരണക്കാരനും സമ്പത്തില്ലാത്തവനും സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരും കൈകൊണ്ട് ഈ വേസ്റ്റ് എടുത്ത് അവൻ തന്നെ ആ നാറുന്ന ടോയ്ലറ്റിന്റെ ആ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി മരിക്കുന്ന നിങ്ങൾ അതിനെക്കുറിച്ച് പറയും.
എന്റെ പൊന്ന് ധന്യ, മനുഷ്യരുടെ കാര്യം പറയും. എല്ലാ മനുഷ്യരെയും ഇത് ഒരുപോലെ ബാധിക്കുന്നതാണ്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
ഉള്ള കാര്യം പറയാനാണ് ഞങ്ങൾ പറയുന്നത്.
എനിക്ക് ജോയിയുടെ ജാതി ഏതാണ്, അദ്ദേഹത്തിന്റെ മതം ഏതാണ് എനിക്കറിയില്ല.
കേൾക്കാനുള്ള മാനസികാവസ്ഥ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കില്ല എന്നുള്ളതാണ്.
നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു തരം വൃത്തികെട്ട രാഷ്ട്രീയം പറയാതെ.
ഞങ്ങൾ പറയുന്ന പറയുന്നത് കേൾക്കാനുള്ള മാനസികാവസ്ഥ നിങ്ങൾ
സുവിശേഷം വായിക്കണ നാവുകൊണ്ട് തീട്ടം തുപ്പല്ലേ.